എറണാകുളം കോതമംഗലത്ത് കാട്ടാന കിണറ്റിൽ വീണ സംഭവത്തിൽ വൻ പ്രതിഷേധം. വന്യജീവി ശല്യത്തിന് പരിഹാരമുണ്ടാക്കാതെ ആനയെ കയറ്റിവിടില്ല എന്ന് നാട്ടുകാർ പറഞ്ഞതോടെ രക്ഷാദൗത്യം താൽക്കാലികമായി നിർത്തിവെക്കുകയായിരുന്നു. ഒടുവിൽ ജില്ലാ കളക്ടർ സ്ഥലത്തെത്തി എം എൽ എ ഉൾപ്പെടെയുള്ളവരുമായി നടത്തിയ ചർച്ചയെ തുടർന്നാണ് ദൗത്യം പുനരാരംഭിച്ചത്. എന്നാൽ വനം വകുപ്പിന് വീഴ്ചയില്ല എന്നാണ് ഡി എഫ് ഒയുടെ നിലപാട്.
പുലർച്ചെ മൂന്നിനാണ് Kothamangalam കോട്ടപ്പടിയിൽ സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിൽ കാട്ടാന വീണത്. ആറു മണിയോടെ വനംവകുപ്പ് സംഘം സ്ഥലത്തെത്തി. കിണറിടിച്ച് ആനയെ പുറത്തെത്തിക്കാൻ ആലോചന. നടപടിക്രമങ്ങൾ ആരംഭിച്ചതിനു പിന്നാലെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി.
പാറയിൽ കാട്ടാന ശല്യം രൂക്ഷമായിട്ട് ഏതാണ്ട് ഒരു വർഷമായി. ഇക്കാര്യത്തിൽ ഒരു നടപടിയും സർക്കാരിനെ കൊണ്ടോ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെ കൊണ്ടോ സ്വീകരിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. ജനങ്ങളുടെ ശക്തമായ വികാരമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
ഉടമയ്ക്ക് നഷ്ടപരിഹാരമായി ഒരു ലക്ഷം രൂപ നൽകാമെന്ന് സ്ഥലത്തെത്തിയ ഡി എഫ് ഒ ഉറപ്പു നൽകി. എന്നാൽ ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള തുടർ നടപടികൾ ഉറപ്പു നൽകാതെ ആനയെ കരയ്ക്ക് കയറ്റാൻ സമ്മതിക്കില്ലെന്ന് സ്ഥലത്തെത്തിയ Antony John M L A.
ഞങ്ങൾക്ക് കൃത്യമായ ഉറപ്പ് കിട്ടണം, ഇത് എന്ന് തുടങ്ങി എന്ന് അവസാനിക്കും, അത്തരം ഒരു ഉറപ്പ് ഇതുവരെ കിട്ടിയിട്ടില്ല. നേരത്തെ പല ഉറപ്പും ഇവർ പറഞ്ഞിരുന്നു, അത് സമയബന്ധിതമായി അവർക്ക് പാലിക്കാൻ സാധിച്ചിട്ടില്ല. ഡി എഫ് ഒട് പറയാനുള്ള എപ്പോഴോ എത്രയോ പ്രാവശ്യം നമ്മളിവിടെ നിന്ന് തന്നെ സംസാരിച്ചു, ഇവിടെ നിന്ന് തന്നെ സംസാരിച്ചു.
ഇതോടെ രക്ഷാദൗത്യം താൽക്കാലികമായി നിർത്തി. എറണാകുളം കളക്ടർ ജി പ്രിയങ്ക സ്ഥലത്തെത്തി എം എൽ എയും നാട്ടുകാരുമായി ചർച്ച നടത്തി. ഫെൻസിംഗ് നടപടികൾക്ക് മേൽനോട്ടം വഹിക്കുമെന്ന കളക്ടറുടെ ഉറപ്പിലാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്.
ഡി എഫ് ഉറപ്പ് തന്നിട്ടുണ്ട്. ഇന്നത്തെ ഒരു കാര്യത്തിൽ പിന്നെ കിണറുടെ ഒരു you know ഒരു ധനപരിഹാര നഷ്ടപരിഹാരം കൊടുക്കുന്നതിൽ ഡി എഫ് ഒയുടെ ഒരു കാര്യം മുമ്പോട്ട് പോകും. പിന്നെ ഈ സോലാർ ഫെൻസിംഗിന്റെ കാര്യത്തിൽ നമ്മുടെ മോണിറ്ററിംഗ് ഉണ്ടായിരിക്കും.
എന്നാൽ വനംവകുപ്പിന് വീഴ്ച സംഭവിച്ചിട്ടില്ലെന്നാണ് ഡി എഫ് ഒയുടെ വിശദീകരണം.
ഈ പദ്ധതി നടപ്പിലാക്കുന്നത് വനവകുപ്പാണ്. അപ്പോൾ വനവകുപ്പ് ഇല്ലാതെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സി, വീഴ്ച ഉണ്ടോ എന്നുള്ളത്, അതായത് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
പ്രദേശത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. പതിനാല് വയസ്സ് പ്രായമുള്ള ആനയാണ് കിണറ്റിൽ വീണത്. Rafi Kareem, twenty four, Kothamangalam.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.